ഇൻഫോ പാർക്ക് ഫേസ് ടൂവിൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു I T tower എന്ന നിലയിൽ നിക്ഷേപിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്.
ദേ കണ്ടില്ലേ, കോടിക്കണക്കിന് രൂപയാണ് കാക്കനാട് ഇൻഫോ പാർക്കിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് ലുലു പോലുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും അവർ പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നു. ലുലു മാത്രമല്ല, ഒട്ടനവധി കമ്പനികൾ Info Park phase one, phase two ഭാഗത്ത് പല പല പ്രൊജക്റ്റുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ലാൻഡ് അക്വിസിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഗംഭീര ഡെവലപ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കോടിക്കണക്കിന് രൂപയൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട, കേവലം ഇരുപത് ലക്ഷത്തിനോ മുപ്പത് ലക്ഷത്തിനോ ഒരു അൻപത് ലക്ഷത്തിനോ ഒക്കെ നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഒരു മൂന്ന് സെന്റ്, നാല് സെന്റ്, അഞ്ച് സെന്റ് ഭൂമി നിങ്ങൾക്ക് വാങ്ങിച്ചിടാൻ പറ്റി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി I can say കേരളത്തിലെ ഏറ്റവും വലിയ റെസിഡൻഷ്യൽ ഹബ്ബ് എന്നുള്ള രീതിയിൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഏരിയ എന്നുള്ള രീതിയിൽ കാക്കനാടിനുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ ഹ്യൂജ് ആണ്. അതുകൊണ്ട് തന്നെ വെറും ഷോർട്ട് ടേമിൽ, അതായത് ഒരു നാല് കൊല്ലമോ അഞ്ച് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കുന്ന ലാൻഡിന്റെ മൂല്യം എന്നാൽ, വാല്യൂ എന്നാൽ സ്കൈ റോക്കറ്റ് പോലെ ഉയരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഒരുപാട് ലാൻഡ് ഡീല് നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിന് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതും ഡിസ്ട്രസ് സെയിലായിട്ടൊക്കെ വളരെ അർജൻസിയിൽ സാമ്പത്തിക ആവശ്യം കൊണ്ടൊക്കെ പെട്ടെന്ന് വിൽക്കേണ്ടുന്ന ലാൻഡ് ഡീലുകളും വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഡീലുകൾ നിങ്ങൾ ക്രാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലാഭം ഇരട്ടിക്കും എന്നതും മറ്റൊരു അട്രാക്ഷനാണ്. അപ്പോൾ കാക്കനാടിന്റെ സാധ്യത മനസ്സിലാക്കി, ഇൻഫോ പാർക്കിന്റെ സാധ്യത മനസ്സിലാക്കി ഈ ഒരു ഏരിയയിൽ ലാൻഡ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് നിങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് കാക്കനാട് ലാൻഡ് എന്ന് Mallu realtor എന്ന ഈ പ്രൊഫൈലിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ വിരൽ തുമ്പിൽ ലഭിക്കുന്നതാണ്. Let's earn from real estate.